എന്നെ ശക്തനാക്കിയിടുന്നവൻ മൂലം ഞാൻ എല്ലാറ്റിനും മതിയായോ. എന്റെ ബലഹീനതയിൽ തന്റെ ബലമണിയിക്കുന്നവൻ യേശു മാത്രമല്ലോ. എന്റെ ബലഹീനതയിൽ തന്റെ ബലമണിയിക്കുന്നവൻ യേശു മാത്രമല്ലോ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ക്രിസ്തീയ മിഷണറിമാർ നടത്തുന്ന ഒരു ഊമ ബധിര വിദ്യാലയം സന്ദർശിച്ച ഒരു പ്രശസ്ത വ്യക്തി ആംഗ്യത്തിലൂടെ സംസാരിച്ച ശേഷം ഒരു ചോദ്യം ബോർഡിൽ എഴുതി. ദൈവം അനേകർക്ക് ശ്രവണശക്തിയും സംസാരശേഷിയും നൽകി, എന്നാൽ നിങ്ങളെപ്പോലെ ചിലർക്ക് ദൈവം അത് നൽകിയില്ലല്ലോ, അത് എന്തുകൊണ്ടാണ്? അല്പനേരത്തിന് ശേഷം ഒരു കൊച്ചുകുട്ടി മുൻപോട്ട് വന്ന് ബോർഡിൽ എഴുതി, അതെ പിതാവേ, ഇങ്ങനെയല്ലോ നിനക്ക് പ്രസാദം തോന്നിയത്. നമ്മിൽ ദൈവം അനുവദിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അവന് പ്രസാദമുള്ളവയാണ്. നമ്മുടെ അല്പബുദ്ധിക്ക് അത് ഗ്രഹിക്കുവാൻ പ്രയാസമാകുന്നു എന്ന് മാത്രം. 8000-ലധികം പാട്ടുകൾ എഴുതിയ ഫാനിഗ്രാഫി അന്ധയായിരുന്നു. അവരുടെ ചെറുപ്പത്തിൽ വന്ന തിമിരത്തിന് ശരിയായ ചികിത്സ ലഭിക്കാതെ വന്നതിനാൽ അവളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ അതുവരെയും താമസിച്ചിരുന്ന സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിച്ചു. തൻ്റെ കാഴ്ച നഷ്ടപ്പെടുവാൻ കാരണക്കാരനായ ഡോക്ടറോട് ഫാനിക്ക് ഒരു പിണക്കവും ഇല്ലായിരുന്നു. ഫാനി പറഞ്ഞു, എൻ്റെ അന്ധത ദൈവം എനിക്ക് തന്ന സമ്മാനമാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ മഹത്വത്തിനായി പാട്ടുകൾ എഴുതുവാൻ എനിക്ക് കഴിഞ്ഞത്. ഇല്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തിൻ്റെ സൗന്ദര്യത്തിൽ മുഴുകി എനിക്ക് ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയില്ലായിരുന്നു. കാഴ്ച നഷ്ടപ്പെടുത്തിയ ഡോക്ടറോട് ക്ഷമിക്കുക മാത്രമല്ല, തനിക്കുണ്ടായ നഷ്ടത്തെ ദൈവത്തിന് ലാഭമാക്കി തീർക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വരുത്തിയവരോട് ഇപ്പോഴും പകവച്ച് സൂക്ഷിക്കുകയാണോ? നികത്താനാവാത്ത നഷ്ടങ്ങളെ എങ്ങനെ മറികടക്കാം എന്നാണ് ചിന്തിക്കേണ്ടത്.
കർത്താവിൽ വിശ്വസിക്കുന്ന ആർക്കും കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. നമുക്കുണ്ടാകുന്ന അപകടങ്ങളും രോഗങ്ങളും തോൽവിയും എല്ലാം നമ്മെ ശോധന ചെയ്ത് നമ്മെ നല്ല തങ്കമാക്കി തീർക്കുന്നു. തോൽവിയുടെയും കഷ്ടതകളുടെയും വഴിയിൽ കൂടെ കടന്നു വന്ന നാം കഷ്ടത്തിൽ കൂടി കടന്നു വരുന്നവർക്ക് ആശ്വാസവും അനുഗ്രഹത്തിനുള്ള മാർഗവും കാണിച്ചു കൊടുക്കുന്നവരാകണം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി മാത്രമാകുന്നു. ആലപ്പുഴയിൽ മിൽക്ക് ബൂത്ത് നടത്തുന്ന സോജൻ ജോസഫിൻ്റെ രണ്ടാമത്തെ മകൾ ധന്യ സോജൻ്റെ അനുഭവം പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്നവർക്ക് ധൈര്യം നൽകുന്ന ഒന്നാണ്. നല്ല മാർക്ക് വാങ്ങി +2 പാസ്സായ ശേഷം കാനഡയിലെ ടൊറാന്റോയിൽ 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ചെയ്യവേ 2019 ഓഗസ്റ്റ് 29-ന് ഹോസ്പിറ്റലിൽ ICUയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ഹൃദയത്തിൻ്റെ പ്രവർത്തനം 20% ചുരുങ്ങുന്ന കൺജസ്റ്റീവ് ഹാർട്ട് ഡിസോർഡർ എന്ന അപൂർവ രോഗമായിരുന്നു ധന്യയെ ബാധിച്ചത്. അവളുടെ സ്വപ്നങ്ങൾ വീണുടയുന്നതായിരുന്നു. എങ്കിലും ധന്യ തളരാൻ തയ്യാറായില്ല. ആശുപത്രി കിടക്കയിൽ കിടന്ന് പരീക്ഷ എഴുതി കോഴ്സ് പൂർത്തീകരിച്ചു. ചികിത്സയിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം 38% ഉയർന്നു. ധന്യ തൻ്റെ രോഗാവസ്ഥയിൽ തളരാതെ ക്രിസ്ത്യൻ വിവാഹവേഷത്തിൽ 2021 ഓഗസ്റ്റ് 20-ന് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ മോഡൽ ഗേളായി. ജീവിത പ്രതിസന്ധിയിൽ തളരാതെ ജീവിതത്തെ മാറ്റിമറിച്ച ധന്യ ജോസഫ് സർവശക്തനായി ദൈവത്തിൽ വിശ്വസിച്ച് ദൈവ ഇഷ്ടത്തിന് വിധേയപ്പെട്ട് അനുസരിക്കുന്നവർക്ക് പ്രതികൂലങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയും. തന്നിലുണ്ടായ പ്രതിസന്ധി മാറിക്കിട്ടേണ്ടതിന് 3 വട്ടമാണ് പൗലോസ് പ്രാർത്ഥിച്ചത്. പൗലോസിനോട് കർത്താവ് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. 2 Corinth 12:9. ദൈവകൃപ അനുഭവിച്ചുകൊണ്ട് പൗലോസ് പറഞ്ഞു, ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. 2 Corinth 12:10. എല്ലാം നഷ്ടപ്പെട്ട ശരീരം രോഗത്താൽ ക്ഷയിച്ച ഇയ്യോബ് പറഞ്ഞത്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിക്കുന്നുവെന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണും. ഇയ്യോബ് 19:25, 26 വാക്യങ്ങൾ. കോരഹൂത്രന്മാർ പാടുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. സങ്കീർത്തനം 46:1-3 വരെ.
പ്രതികൂലങ്ങളെ ദൈവിക പദ്ധതിയായി കാണുന്നവർക്ക് നിരാശപ്പെടേണ്ടതില്ല. പ്രതികൂലങ്ങൾ നമ്മിൽ ദൈവോദ്ദേശം നിറവേറ്റപ്പെടേണ്ടതിനും അതിൽ കൂടി അളവറ്റ ദൈവകൃപ അനുഭവിക്കേണ്ടതിനുമാണ് ഉണ്ടാകുന്നത്. ദാവീദ് പറയുന്നത്, അവൻ്റെ കോപം ക്ഷണം നേരത്തേക്കുള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. 30-ന്റെ 5-ാമത്തെ വാക്യം. അതുകൊണ്ട് കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ആശ്രയിച്ച് വിശ്വാസത്തോട് പ്രതിസന്ധികളിൽ പതരാതെ നമുക്ക് യാത്ര തുടരാം. ദാവീദിനോടൊപ്പം നമുക്കും പാടാം, യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. സങ്കീർത്തനം 27-ന്റെ 1-ാമത്തെ വാക്യം. കർത്താവേ, എൻ്റെ ബലഹീനതയിൽ നിന്റെ ശക്തി പകർന്ന് എന്നെ ശക്തനാക്കണമേ. ആമേൻ.
കരം കുഴയുമ്പോൾ പാദങ്ങൾ തളരുമ്പോൾ ആഴത്തിൽ മറയുവാൻ തുടങ്ങിടുമ്പോൾ, കരം കുഴയുമ്പോൾ പാദങ്ങൾ തളരുമ്പോൾ ആഴത്തിൽ മറയുവാൻ തുടങ്ങിടുമ്പോൾ, എന്റെ പാറയാമേശുതൻ കരങ്ങളാൽ എന്നെ വിടുവിച്ചു നടത്തിയിടുന്നു. എന്റെ പാറയാമേശുതൻ കരങ്ങളാൽ എന്നെ വിടുവിച്ചു നടത്തിയിടുന്നു. എന്നെ ശക്തനാക്കിയിടുന്നവൻ മൂലം ഞാൻ എല്ലാറ്റിനും മതിയായോ. എന്റെ ബലഹീനതയിൽ തന്റെ ബലമണിയിക്കുന്നവൻ യേശു മാത്രമല്ലോ. എന്റെ ബലഹീനതയിൽ തന്റെ ബലമണിയിക്കുന്നവൻ യേശു മാത്രമല്ലോ.